നമസ്കാരം, sports വീക്കിലേക്ക് ഏവർക്കും സ്വാഗതം സ്വാഗതം. ദാ പിടിച്ചോ, sports വീക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഖാമുഖം മുഖാമുഖം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയും പാകിസ്ഥാനും 5 മത്സരങ്ങളിൽ മുഖാമുഖം വന്നത്. ഇതിൽ മൂന്നെണ്ണത്തിൽ പാകിസ്ഥാനും രണ്ടെണ്ണത്തിൽ ഇന്ത്യയും ജയിച്ചു. മുഖാമുഖം. 2017-ലെ ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് പാകിസ്ഥാൻ കിരീടം നേടിയത്. മത്സരഫലം 2004 ബെർമിങ്ഹാം പാകിസ്ഥാനാണ് 3 വിക്കറ്റ് ജയം. 2009 സെഞ്ചുറിയിൽ പാകിസ്ഥാനാണ് 54 റൺസ് ജയം. 2013 ബെർമിങ്ഹാം ഇന്ത്യക്ക് 8 വിക്കറ്റ് ജയം. 2017 ബെർമിങ്ഹാം ഇന്ത്യക്ക് 122 റൺസിന് ജയം. 2017-ന് ഓവൽ പാകിസ്ഥാനാണ് 150 റൺസിന് ജയം. അപ്പോൾ മുഖാമുഖം ഒന്ന് നോക്കണം. മുഖാമുഖം പഴയ കാര്യങ്ങളാണിത് ബലപ്പെടുത്തുന്നത്. അപ്പം എങ്ങനെ നേടി ഓസ്ട്രേലിയ ഈ ചരിത്ര വിജയം? എങ്ങനെ നേടി ഓസ്ട്രേലിയ ഈ ചരിത്ര വിജയം? ഓസ്ട്രേലിയക്കായി സെഞ്ചുറി എങ്ങനെ ഒപ്പിച്ചെടുത്തു ജോഷ് ഇംഗ്ലിസ്? ഓഹോ, ഓസ്ട്രേലിയക്കായി സെഞ്ചുറി എങ്ങനെ ഒപ്പിച്ചെടുത്തു ജോഷ് ഇംഗ്ലിസ്? ഓഹോ. ഷിനാൽ ഫുൾ റെക്കോർഡ് തേടിയത് സ്പീഡ് കൂടിയ ആരാധ സെഞ്ചുറി. ഷിനാൽ ഫുൾ റെക്കോർഡ് നേടിയത് സ്പീഡ് കൂടിയൊരു ആദ സെഞ്ചുറിയാണ്. ഗോവയിലും തോറ്റോ കേരള വെസ്റ്റേഴ്സ്, ഇത് പോരാ കേട്ടോ. ഗോവയിലും തോറ്റോ കേരള വെസ്റ്റേണ്ടേഴ്സ്, ഇത് പോരാ. വെസ്റ്റ് ഇൻഡീസ് ഇത് പോരാ കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാനുണ്ട്. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ sports വീക്കിലി പറഞ്ഞതുപോലെ 3000 മീറ്റർ കാട്ടിയും ഹുൾവിറിന് കിട്ടുമെന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്പോൾ sports വീക്കിലി പറയുന്നു ഹുൾവിന് 5000 മീറ്ററിനെ കാട്ടിയും കൂടുതൽ കിട്ടുമെന്ന് സ്പോർട്സ് വീക്കിലി പറയുന്നു. ഉറപ്പാണ്, ഉറപ്പാണ്. ഞങ്ങൾ പറഞ്ഞത് ഹുൾവിന് നല്ലൊരു അംഗീകാരത്തോടെ ഞങ്ങൾ പറയുകയാണ്, ഹുൾവിന് ഞങ്ങൾ എല്ലാത്തിനും സപ്പോർട്ടുണ്ട്. Okay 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 okay. ജാവു കാമ്പിലേക്ക് കാണരുത്, ഇനി മേലെ ജാവുവെ കാമ്പിലേക്ക് കാണരുത്. എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. പരിക്ക് കാരണമെന്ന് സഞ്ജു കളിക്കരുതെന്നത് അത് രഞ്ജിയിൽ എന്ത് പരിക്കാരന് സഞ്ജു എന്തോ കളിക്കാൻ എന്താണ് കാര്യമെന്ന് നമുക്കറിയില്ല. അപ്പം അടുത്തത്, അപ്പം ഒന്നുകൂടെ വിശദമായിട്ട് പറയുകയാണെങ്കിൽ മുഖാമുഖം എങ്ങനെയാണ് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള കളിയിൽ ചാമ്പ്യൻഷിപ്പ് ട്രോഫിയിൽ ഇന്ത്യയും പാകിസ്ഥാനും 5 മത്സരങ്ങളിലാണ് മുഖാമുഖം വന്നത്. ഇതിൽ 3 എണ്ണത്തിൽ പാകിസ്ഥാനും 2 എണ്ണത്തിൽ ഇന്ത്യയും ജയിച്ചു. അപ്പം മത്സരഫലങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഓസ്ട്രേലിയ ചരിത്ര വിജയം നേടിയത്? അപ്പം സ്പോർട്സ് വീക്കിലി ഇതോടെ കഥ പറച്ചിൽ നിർത്തുന്നു. അതല്ലെങ്കിൽ അവസാനം.